ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നേക്കുന്ന കുറച്ച് ഡെയിലി യൂസിന് വേണ്ടിയിട്ടുള്ള ടോപ്പുകളായിട്ടാണ് വന്നേക്കുന്നത്. കുറഞ്ഞ റേഞ്ചിലുള്ള ഡെയിലി യൂസിനുള്ള ടോപ്പുകളാണ്. നല്ല വെറൈറ്റി കളേഴ്സാണ്, എല്ലാം നല്ല ലൈറ്റ് ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. നമ്മുടെ കോട്ട് സെറ്റിൻ്റെ ടൈപ്പ് പോലെയാണ്, പക്ഷേ ഇത് ടോപ്പുകളാണ്. ടോപ്പ് സൈഡ് ഓപ്പൺ ടോപ്പാണ്, ലൈനിങ് ഉള്ളതല്ല. റേറ്റ് വളരെ തുച്ഛമായിട്ടുള്ള റേറ്റാണ്, നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനകത്താണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ത്രീ പീസാണ് Freeshipping ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതാണ് വരുന്നത്, ആ ടോപ്പ് വരുന്നത് ഇതാണ്. ഒരു വി നെക്ക് വന്നിട്ട് സ്ട്രെയിറ്റ് വി നെക്ക് വന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് വന്നേക്കുന്നത് X L double X L three X L സൈസിൽ മാത്രമാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് പ്യുവർ കോട്ടൺ അല്ല, പക്ഷേ വേറെ ഒരു ടൈപ്പും മെറ്റീരിയൽ അല്ല, ഷിഫോണോ ജോർജറ്റോ അതൊന്നുമല്ല. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഫിനിഷിംഗ് ആയിട്ട് ഉള്ള ഒരു ക്ലോത്ത് ആണ് കേട്ടോ ഇത്. പ്യുവർ കോട്ടൺ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, പ്യുവർ കോട്ടൺ അല്ല, പക്ഷേ ഇത് ഒരിക്കലും ഇറിറ്റേഷൻ ഉണ്ടാവുന്ന ഒരു ക്ലോത്തേ അല്ല. അപ്പം ഇത് നല്ലൊരു സോഫ്റ്റ് ഫീൽ ഉള്ളതും കൂടെ ആണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ്, സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഇല്ല. അകത്തിങ്ങനെ ഇതേപോലെ പ്ലെയിൻ കളറാണ് വരുന്നത്. അപ്പൊ ഇത് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ തൊടുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് സൈസ് എത്രയാണെന്നും ലെങ്ത് എത്രയാണെന്നും നോക്കിയിട്ട് പറയാവേ. ഇതിപ്പോ സൈസ് വന്നേക്കുന്നത് എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ചെസ്റ്റ് ഇപ്പൊ ഇത് ട്വന്റിയേ ഉള്ളൂ. അപ്പം ഇത് എക്സൽ ആണ് സൈസ് കാണിച്ചേക്കുന്നെങ്കിലും ലാർജ് ആർക്കാണ് സ്യൂട്ടബിൾ ആവുന്നത് കേട്ടോ. അപ്പം ഇത് ഇതിന്റെ ലെങ്ത് നാൽപ്പതാണ് ഇറക്കം വരുന്നത്. അപ്പൊ ഇത് ലാർജ് ആർക്കാണ് സ്യൂട്ടബിൾ ആവുന്നത്. ഇതിന്റെ സ്ലീവ് പതിനൊന്നര വരുന്നുണ്ട് സ്ലീവ്. അപ്പൊ സ്ട്രെയിറ്റ് വീനെക്കാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഡബിൾ എക്സൽ സൈസ് ആണ് ഇത് കേട്ടോ. ഈ സെയിം കളറിന്റെ തന്നെ, ഇതൊരു പീകോക്ക് ബ്ലൂ ആണ്, ആ സെയിം കളറിന്റെ തന്നെ ഡബിൾ എക്സൽ സൈസ് ആണ് ഇത് വന്നേക്കുന്നത്. ഇത് കുറച്ചുകൂടെ വലുപ്പമുണ്ട്, നമുക്ക് ചെസ്റ്റ് സൈസ് നോക്കാം.
ആ ഇത് ഡബിൾ എക്സൽ സൈസ് കറക്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇരുപത്തിരണ്ട് വരുന്നുണ്ട് ചെസ്റ്റ് സൈസ്. ഇതിന്റെ സ്ലീവ് കുറച്ചുകൂടെ വലുതാണ്. ഇതുണ്ടോ, അടിയിൽ പട്ട പോലെ വച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ ഇതിൽ അങ്ങനെയില്ല, ഇതിൽ അങ്ങനെയുണ്ട്. ഇതിന്റെ ലെങ്ത് നോക്കാം, സ്ലീവിന്റെ ലെങ്ത് എത്രയുണ്ടെന്ന്. ഇത് സ്ലീവ് പതിനാല് അടുപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ. പതിമൂന്ന് മുക്കാലുണ്ട്, പതിനാല് വരുന്നുണ്ട്. ലെങ്ത് ലെങ്ത് നാൽപ്പത്തി രണ്ടര വരുന്നുണ്ട്. നാൽപ്പത്തി രണ്ടരയാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അപ്പൊ ഇത് ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത്. ആ സെയിം ഇതിന്റെ തന്നെ ത്രീ എക്സൽ ആണ് ഇത്. ഇതിന്റെ ചെസ്റ്റ് സൈസ് എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് ഇരുപത്തി മൂന്നുണ്ട്. ത്രീ എക്സൽ സൈസ് കറക്റ്റ് ഉണ്ട്. ആ എക്സലിന് മാത്രമാണ് ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് ഇത് നാൽപ്പത്തി നാല് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി നാലര വരുന്നുണ്ട്. ലെങ്ത് ത്രീ എക്സൽ നാൽപ്പത്തി നാലര വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെതും സ്ലീവ് കണ്ടോ, ഈ അടിയിൽ ഇങ്ങനെ പട്ട എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു എക്സൽ മാത്രമാണ് അങ്ങനെ വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം ഏതിൻ്റെയൊക്കെ എങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് മൂന്നുമാണ് സൈസ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് size, X L, double X L, three X L. അപ്പൊ എക്സൽ എന്ന് പറയുന്നത് എക്സലുകാർക്ക് ചിലപ്പോ ലാർജ് ആർക്കായിരിക്കും അത് ചിലത് സ്യൂട്ട് ആവുന്നത്. ഡബിൾ എക്സൽ എക്സലുകാർ ഡബിൾ എക്സൽ എടുത്തിട്ട് ഓൾട്ടർ ചെയ്ത് വേണമെങ്കിലും എടുക്കാൻ കഴിയും. വരുന്നത് നൂറ്റി ഇരുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ത്രീ പീസാണ്, Freeshipping ഉണ്ടാവുക കേട്ടോ, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. ഇപ്പൊ ഇത് അതിൻ്റെ വേറൊരു കളറാണ്, ലാവൻഡർ കളറാണ് വരുന്നത്. ഇത് എല്ലാം സൈഡ് ഓപ്പൺ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോത്ത് വരുന്നത് കേട്ടോ. ഉള്ളില് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്, സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. നല്ല സ്മൂത്ത് ഫിനിഷിംഗ് ഉള്ള ക്ലോത്ത് ആണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് എല്ലാം ഞാൻ ഇടുന്നത് എല്ലാം X L, double X L, three X L size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്. എല്ലാം വീനൊക്കെ അവിടെ ഒരു ചെറിയൊരു ഷോ ബട്ടൺ ഉണ്ട്. എല്ലാം ത്രീ ഫോർത്ത് ഹാൻഡ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഇറക്കമുണ്ട് കൈക്ക്. അവിടെ ഇങ്ങനെ പട്ടയും കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു പിസ്ത ഗ്രീൻ ആണ്. ഇത് വന്നിട്ട് പിങ്ക്, നമ്മൾ കോട്ടത്തിന്റെ ഒക്കെ പോലെ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഡെയിലി യൂസിന് നല്ലതാണ്.
ഇത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം സൈഡ് ഓപ്പൺ ആണ്. എല്ലാം വീനെക്കാണ് കേട്ടോ. ഇത് നല്ലൊരു പീച്ച് കളറാണ്. എല്ലാം നല്ല ലൈറ്റ് ഷെയ്ഡാണ്. ഇത് ഒരു പിസ്ത ഗ്രീന്, നമ്മൾ നേരത്തെ ഇട്ട പിസ്ത ഗ്രീനിന്റെ പാറ്റേൺ വ്യത്യാസമുണ്ട്. ഇത് രണ്ടും രണ്ട് പാറ്റേൺ ആണ്. ഇത് അതുപോലെ നല്ലൊരു ബ്ലൂ കേട്ടോ, പീകോക്ക് ബ്ലൂ പോലെ. കുറച്ചുകൂടെ ഡാർക്ക് ലാവൻഡർ ആണ്, വയലറ്റ് കളറാണ്. ഇത് ഇതിപ്പോ എക്സൽ ആണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഇരുപതാണ് വരുന്നത്. ചെസ്റ്റ് സൈസ് ഇരുപതാണ് എക്സലിൻ്റെ വരുന്നത്. ഇത് ഒരു ലൈറ്റ് ഗ്രീൻ കേട്ടോ. ഇത് കുറച്ച് ഡാർക്ക് പിങ്കാണ്. ഇത് കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ്. ഇത് സ്കൈ ബ്ലൂ ആണ്, നല്ല ലൈറ്റ് സ്കൈ ബ്ലൂ ആണ്. ഇതൊരു ഗ്രീൻ ഷെയ്ഡ്. ഇതും പീച്ച് കളറാണ്. അപ്പോൾ ഇത്രയും വെറൈറ്റി കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒന്നുകൂടെ പറയുവാണ്, X L, double X L, three X L size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. കോളുകൾ ഒഴിവാക്കുക, എന്തായാലും റിപ്ലൈ ഉണ്ടാകും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലോട്ട് അയക്കുക കേട്ടോ. കോളുകൾ ഒഴിവാക്കാം. അപ്പോൾ Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.